نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിതത്തെ തഖ്വയുള്ള ജീവിതമാക്കി തീർക്കുകയും പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ മരണം വരെ കഠിനമായി പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അതിന് തൗഫീഖ് നൽകുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ് മസ്ജിദുകൾ. സത്യവിശ്വാസികളുടെ ആത്മീയ കേന്ദ്രങ്ങളാണ് മസ്ജിദുകൾ. സത്യമാർഗത്തിന്റെ വെളിച്ചം അവിടെ നിന്ന് സദാ പ്രസരിച്ചു കൊണ്ടിരിക്കുന്നു. ദൈനംദിന ജീവിത വ്യവഹാരങ്ങൾക്കിടയിലും സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ മസ്ജിദുകൾ സന്ദർശിക്കുവാൻ തങ്ങളുടെ മനസ്സിനെ ചൈതന്യപൂർണമാക്കുന്നതിനും സമയം കണ്ടെത്തുകയും ചെയ്യും. ഒരു സത്യവിശ്വാസി എപ്പോഴും പരിശോധിക്കേണ്ട ഒരു വിഷയമാണ് ഞാനും അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളികളും തമ്മിലുള്ള ബന്ധം എത്രമാത്രമുണ്ട്.
അള്ളാഹുവിന്റെ പ്രകാശമുള്ള ചില ഭവനങ്ങൾ അള്ളാഹു ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലെ അന്നൂർ സൂറത്തിലെ 35-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും നൂറാകുന്ന അള്ളാഹ്. നൂറുൻ അലാ നൂർ, പ്രകാശത്തിന്റെ മേൽ പ്രകാശം. യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവന്റെ പ്രകാശത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ഈ പ്രകാശം വെളിച്ചമൊക്കെ പറഞ്ഞ ആ പ്രകാശം എവിടെയാണ് ഉള്ളത് എന്ന് അള്ളാഹു ഈ ആയത്തിന്റെ തൊട്ട് താഴെയുള്ള ആയത്തിൽ പറയുന്നുണ്ട്. ഫീ ബുയൂത്തിൻ, ചില ഭവനങ്ങളിലാണ്, വീടുകളിലാണ് അതുള്ളത്. അതാവാ ആ ദിവ്യമായ വെളിച്ചം, അള്ളാഹുവിന്റെ വെളിച്ചമുള്ളത് ചില വീടുകളിലാണ്, അഥവാ മസ്ജിദുകളിലാണ്. അതിനല്ലാഹു, അതുകൊണ്ട് മനുഷ്യരോട്, സത്യവിശ്വാസികളോട് അള്ളാഹു ഉത്തരവ് നൽകിയിരിക്കുന്നു, കൽപ്പിച്ചിരിക്കുന്നു, അനുവാദം നൽകിയിരിക്കുന്നു. അൻ തുർഫഅ, അള്ളാഹുവിന്റെ ഭവനങ്ങളെ നിർമ്മിക്കുവാൻ വേണ്ടി, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി, ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി ഭൂമിയിൽ അള്ളാഹുവിന്റെ ഭവനങ്ങൾ നിർമ്മിക്കണമെന്ന് സത്യവിശ്വാസികളോട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു, ഉത്തരവ് നൽകിയിരിക്കുന്നു. വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഉദുവി വൽ ആസാൽ. ആ പള്ളികളിൽ അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുവാൻ വേണ്ടിയും അവന്റെ നാമങ്ങൾ പ്രകീർത്തിക്കുവാൻ വേണ്ടിയും തസ്ബീഹുകൾ രാവിലെയും വൈകുന്നേരവും നിർവഹിക്കുവാൻ വേണ്ടിയുമാണ് അള്ളാഹു അവന്റെ ഭവനങ്ങളായ പള്ളികൾ നിർമ്മിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് എന്ന് അന്നൂർ സൂറത്തിലെ 36-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. എന്നിട്ട് സത്യവിശ്വാസികളുടെ ചില വിശേഷണങ്ങളും, അവർ ഈ ഐഹിക ജീവിതത്തിൽ എത്ര അശ്രദ്ധരായി ജീവിച്ചാലും ശരി, മനുഷ്യന്മാർ അവരുടെ ഭൗതികമായ ജീവിതത്തിന്റെ വ്യവഹാരങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും ചില ആളുകൾ റിജാലുൻ, ചില ആളുകളുണ്ട്, ലാ തുൽഹീഹിം, അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുകയില്ല, അവർ അശ്രദ്ധയിലാവുകയില്ല.
വലാ ബൈഅൻ അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് അവരുടെ ശ്രദ്ധ തെറ്റിപ്പോവുകയില്ല. അങ്ങനെയുള്ള ചില വിശ്വാസികളായ ആളുകളുണ്ട്. വഇഖാമിസ്സലാ, നമസ്കാരം കൃത്യമായി 5 വഖ്ത് പള്ളിയിൽ വന്നവർ നിർവഹിക്കുന്നതിൽ നിന്നും, വഈതാഇ സകാ, സകാത്ത് നൽകുന്നതിൽ നിന്നും അവരുടെ ശ്രദ്ധ തെറ്റിപ്പോവുകയില്ല എന്ന് പറയുന്ന അവർക്ക് പള്ളിയോട് അങ്ങേയറ്റത്തെ ബന്ധവും അതുമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഒരു ടച്ചും അവർക്കുണ്ടാകും. കാരണം യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, ഹൃദയങ്ങളും കണ്ണുകളും ഇളകിമറിയുന്ന പാറിപ്പോകുന്ന ഒരു ദിവസത്തെ അവർ സദാസമയം ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കാരണത്താലാണ് അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്നും നമസ്കാരം നിർവഹിക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തസ്ബീഹ് നടക്കുന്നതിൽ സകാത്ത് നൽകുന്നതിൽ നിന്നും അവരെ ശ്രദ്ധ തെറ്റിപ്പോവുകയില്ല. കച്ചവടങ്ങൾ, ക്രയവിക്രയങ്ങളെല്ലാം അവർ നടത്തുന്നവരാണെങ്കിൽ പോലും റബ്ബിനെ സ്മരിക്കുന്നതിൽ നിന്ന് അവർ ശ്രദ്ധ മാറിപ്പോവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, മസ്ജിദുകളുമായിട്ടുള്ള നമ്മുടെ ബന്ധം, ദീൻ പ്രചരിപ്പിക്കുന്ന, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എല്ലാം പഠിപ്പിച്ചു തരുന്ന, അവന്റെ കലാം സദാസമയം പാരായണം ചെയ്യുന്ന, ഓതിക്കേൽപ്പിക്കപ്പെടുന്ന ഭവനങ്ങൾ, അതുമായിട്ടുള്ള നമ്മുടെ ബന്ധം എത്രയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ്, ഈ ഭൂമിയിൽ നാടുകളിൽ വെച്ച് സ്ഥലങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ മസാജിദുഹ, അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്, പള്ളികളാണ്. വഅബഅദുൽ ബിലാദി ഇലല്ലാഹ്, ഈ ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അസ്വാഖുഹ, ഭൂമിയിലെ അങ്ങാടികളാണ്, ചന്തകളാണ്. അവിടെ വെച്ചാണ് ചതിപ്രയോഗങ്ങളും കച്ചവടത്തിൽ ആളുകളെ പറ്റിക്കലുകളും അതുപോലെ അളവിലും തൂക്കത്തിൽ കൃത്രിമം നടത്തലുകളും കളവുകളും അതുപോലെ പ്രശ്നങ്ങളും എല്ലാം നടക്കുന്ന കേന്ദ്രം അങ്ങാടികളും ചന്തകളുമാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അങ്ങാടികളാണ്. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളായ മസ്ജിദുകളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളിയുമായി സദാസമയം ബന്ധപ്പെടുന്ന ആളുകൾക്ക് നാളെ മഹ്ശറയിൽ സൂര്യൻ ഒരു ചാണകലെ വന്ന് നിൽക്കുന്ന സമയത്ത് മനുഷ്യരെല്ലാം അതിന്റെ ചൂടിൽ അങ്ങേ അറ്റം വിയർപ്പിൽ കുളിച്ചിരിക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില വിഭാഗം ആളുകൾക്ക് അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് അർശിന്റെ തണൽ ഇട്ടുകൊടുക്കും. ആ അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗങ്ങളെ അല്ലാഹു പറഞ്ഞു, സബഅത്തും യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അല്ലാഹുവിന്റെ തണലില്ലാത്ത മറ്റൊരു തണലുമില്ലാത്ത നാളെ മഹ്ശറയിൽ അല്ലാഹു ചില വിഭാഗം ആളുകൾക്ക് അവന്റെ പ്രത്യേകമായ തണലിട്ട് കൊടുക്കും. അതിലൊരു വിഭാഗം ആളുകൾ റജുലുൻ മുഅല്ലഖും ബിൽ മസ്ജിദ്, ഒരു മനുഷ്യനാണ്, അവന്റെ മനസ്സും ശരീരവും എപ്പോഴും പള്ളിയുമായി മസ്ജിദുമായി എപ്പോഴും ബന്ധപ്പെട്ടിരിക്കും. ഒരു വസ്തുവിൽ കെട്ടിയിട്ട പോലെയായിരിക്കും അവനും അവന്റെ ശരീരവും മനസ്സും അതുപോലെ പള്ളിയുമായി. അത്രമാത്രം ആത്മീയ ബന്ധവും ഗാഢമായ ബന്ധവും അവനും പള്ളിയുമായി ഉണ്ടാകും. ഇദാ ഖറജ മിൻഹു, ഇനി അവൻ പള്ളിയിൽ നിന്ന് പുറത്ത് വീട്ടിലേക്കോ അങ്ങാടിയിലേക്കോ മറ്റോ പോയാൽ ഹത്താ യഊദ ഇലൈഹി, ആ പള്ളിയിലേക്ക് തിരിച്ചു മടങ്ങി വരുന്നത് വരെ അവന്റെ ഹൃദയം ആ പള്ളിയുമായി എപ്പോഴും ബന്ധപ്പെട്ടിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു ഒരു തണലുമില്ലാത്ത ഒരു നാളെ മഹ്ശറയിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ തണലിട്ട് കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മലായികത്തു തുസല്ലി അലാ അഹദികും മാ ദാമ ഫീ മുസല്ല. ഏ മനുഷ്യരെ, നിങ്ങളിൽ ഓരോരുത്തർക്കും വേണ്ടി മലക്കുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. മാ ദാമ ഫീ മുസല്ല, ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞാൽ നമസ്കാരിച്ചത് എവിടെയാണ് അവിടെ ആ ഇരിപ്പിടത്തിൽ ഇരിക്കുന്ന സമയം അത്രയും. സ്വല്ലാ ഫീഹി മാ ലം യുഹദിസ്, അവനക്ക് ഒതുമുറിയുന്ന കാര്യങ്ങൾ ഉണ്ടാവാത്ത സമയമത്രയും, ചെറിയ അശുദ്ധി ഇല്ലാത്ത സമയമത്രയും അവൻ ആ പള്ളിയിൽ ഇരിക്കുന്ന അത്രയും മലക്കുകൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് അവരുടെ പ്രാർത്ഥന? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹുവേ ഇവന് നീ പുറത്തു കൊടുക്കണേ, ഇവന് നീ കാരുണ്യം നൽകണേ, റഹ്മത്ത് നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഒരാൾ നിസ്കാരം കഴിഞ്ഞാലും അവിടെ ഇരിക്കുന്ന സമയം അത്രയും അവൻ നമസ്കരിക്കുന്ന പോലെയാണ്. പോരാത്തതിന് അള്ളാഹുവിന്റെ മലക്കുകളുടെ പ്രാർത്ഥന ഇവന് ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയോട് സ്വപ്നത്തിൽ സംസാരിച്ചു. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, യാ മുഹമ്മദ്, ഓ മുഹമ്മദ്, അൽ തദ്രി ഫീഹിം യഖ്തസിമു അൽ മലഅ അഅ്ലാ. ആകാശത്തിന്റെ ഉന്നതങ്ങളിൽ കഴിയുന്ന മലക്കുകൾ എന്തിന്റെ പേരിലാണ് പരസ്പരം തർക്കിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മുഹമ്മദ് നബിയെ താങ്കൾക്കറിയുമോ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽതു നഅം, എനിക്കറിയാം. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അറിയിച്ച അറിവിന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ ആകാശത്തിന്റെ ഉന്നതങ്ങളിൽ കഴിയുന്ന മലക്കുകൾ അവർ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന, സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് എനിക്കറിയാം അള്ളാഹുവേ. എന്താണ്? ഫിൽ കഫാറാത്ത്, അള്ളാഹുവിന്റെ അടിമകളായ ആളുകൾ പാപങ്ങൾ ചെയ്യുമ്പോൾ ആ പാപങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ് എന്നുള്ള ചർച്ചാ വിഷയമാണ് ആകാശ ലോകത്ത് മലക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് മറുപടി പറഞ്ഞപ്പോൾ, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ കഫാറത്തു വൽ അൽ മുക്സു ഫിൽ മസ്ജിദ്, പാപങ്ങൾ ചെയ്തു പോയാൽ ആ പാപങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങളെ കുറിച്ചും പള്ളിയിൽ തടഞ്ഞുകൂടുന്നതിനെ കുറിച്ചും പള്ളിയിൽ സമയം ചെലവഴിക്കുന്നതിനെ കുറിച്ചുമാണ് മലക്കുകൾ അവിടെ അള്ളാഹുവിന്റെ അടുത്ത് തർക്കിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. വീണ്ടും പറയാണ് മറ്റു വിഷയങ്ങൾ, അൽ മുക്സു ഫിൽ മസാജിദ് ബഅദ സ്വലവാത്ത്, ഓരോ നമസ്കാരം കഴിയുമ്പോഴും അടുത്ത നമസ്കാരത്തിന് വേണ്ടി ആ പള്ളിയിൽ ആ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുക. വൽ മശ്യു അലൽ അഖ്ദാമിൽ ജമാഅത്ത്, ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി കാൽനടയായിക്കൊണ്ട് പള്ളിയിലേക്ക് നടന്നു പോകുന്ന ആളുകളെ കുറിച്ച്, വളരെ തണുപ്പുള്ള സമയത്തും പ്രയാസമുള്ള സമയത്തും വുളൂഇന്റെ എല്ലാ കാര്യങ്ങളും അതിന്റെ സുന്നത്തുകളും എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന, വുളു പൂർണ്ണമായി നിർവഹിക്കുന്ന ആളുകളെ കുറിച്ചും, വമൻ ഫഅല ദാലിക, അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ കുറിച്ച് ആശ ബി ഖൈരിൻ, അവൻ ഖൈറിലാണ് ജീവിക്കുന്നത്. വമാത ബി ഖൈരിൻ, അവൻ മരിക്കുന്നതും ഖൈറിലാണ്. വകാന മിൻ ഖതിയതിഹി, ഇനി അവന്റെ പാപങ്ങളോ കയൗമിൻ വലദതുഹു ഉമ്മുഹു, ഒരു ഉമ്മ പെറ്റ പൈതലിനെ പോലെ ഹൃദയം സ്ഫടിക സമാനമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവരെ കുറിച്ചാണ് മലക്കുകൾ അള്ളാഹുവിന്റെ അടുത്ത് തർക്കിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് മറുപടി പറയുന്നത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പള്ളിയിൽ വരുന്നതും അവിടെ ആ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നമസ്കാരത്തിന് വേണ്ടി മറ്റു കർമ്മങ്ങൾക്ക് വേണ്ടിയും ഇരിക്കുന്നതിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, അലാ അദുല്ലുക്കും അലാ മൻ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹി ദറജാത്ത്. നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടുന്നതും മായ്ച്ചു കളയുന്നതും നിങ്ങൾക്ക് നാളെ പരലോകത്ത് ഉന്നതമായ ദർജ കിട്ടുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ അറിയിച്ചു തരട്ടെയോ സ്വഹാബ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബത്തിനോട് ചോദിച്ചപ്പോൾ സ്വഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, ഖാലൂ ബലാ, അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് അറിയിച്ചു തരീ എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ബാഉൽ വുളൂഹൽ മകാരിം, പ്രയാസമുള്ള സമയത്തും തണുപ്പ് കൊണ്ട് കോച്ചുന്ന സമയത്തും വുളു പൂർണ്ണമായി നിർവഹിക്കലും, വകസ്റത്തുൽ ഖതാ മിനൽ മസ്ജിദ്, പള്ളിയിലേക്ക് ഓരോ സ്റ്റെപ്പ് വെച്ച് നടന്നു പോകുന്നതും, വന്തിളാറുസ്സലാ ബഅദ സ്വലാ, ഒരു നമസ്കാരം കഴിഞ്ഞാൽ മറ്റൊരു നമസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നതും, അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുകയും നാളെ പരലോകത്ത് ഉന്നതങ്ങളായ സ്ഥാനമാനങ്ങൾ നൽകി അവരെ ആദരിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് അവസാനം പറഞ്ഞു, ഫദാലികുമുർ റിബാത്ത്, അതാണ് റിബാത്ത്. എന്താണ് റിബാത്ത് എന്ന് പറഞ്ഞാൽ ശത്രുക്കളിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ, മുസ്ലിം സൈന്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിർത്തികളിൽ പ്രത്യേകമായ ആളുകളെ നിശ്ചയിക്കും. അവർ അവരുടെ മനസ്സുകൊണ്ടും അവരുടെ കണ്ണ് ഉറങ്ങാതെയും ശത്രുക്കൾ അവർ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും മുസ്ലിങ്ങളെ സൈന്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ ത്യാഗം ചെയ്യുന്ന ആളുകളുണ്ട്. അത്ര സമാനമായ പ്രതിഫലം കിട്ടും. ഇങ്ങനെയുള്ള പ്രയാസമുള്ള സമയത്ത് പൂർണ്ണമായി വുളു നിർവഹിക്കുന്നവർക്കും പള്ളിയിലേക്ക് നടന്നു വരുന്നവർക്കും ഒരു നമസ്കാരം കഴിഞ്ഞ് അടുത്ത ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലെ കാത്തിരിക്കുന്ന ആളുകൾക്കും ഫദാലികും റിബാത്ത്, റിബാത്തുള്ളവരെ പോലെയുള്ള പ്രതിഫലം ഇവർക്ക് ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു നിങ്ങളെ കുറിച്ച് പെരുമ നടിക്കും, നിങ്ങളെക്കുറിച്ച് പുളകം കൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു എന്ന റിവായത്തിൽ ഹദീസിൽ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലൈനാ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കൊണ്ട് മഗ്രിബ് നമസ്കരിച്ചു. ഫറജഅ മൻ റജഅ, നമസ്കാരം കഴിഞ്ഞപ്പോൾ ചില ആളുകളെല്ലാം വീട്ടിലേക്ക് തിരിച്ചുപോയി. വഅഖബ മൻ അഖബ, ചില ആളുകൾ പള്ളിയിൽ തന്നെ ഇരുന്നു അടുത്ത ഇശാ ജമാഅത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട്. ഫജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്രിഅ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധൃതിപ്പെട്ട് വളരെ വേഗത്തിലേക്ക് പള്ളിയിൽ നിന്ന് പുറത്തുപോയ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് തന്നെ വളരെ വേഗത്തിൽ ധൃതിപ്പെട്ടു തിരിച്ചു വന്നു. ഖദ് ഹഫസഹു നഫ്സ്, പ്രവാചകന്റെ വേഗത കാരണം അവിടുത്തെ ഹൃദയം നെഞ്ചിങ്ങനെ തിളക്കുന്നുണ്ടായിരുന്നു, കിതക്കുന്നുണ്ടായിരുന്നു. വഖദ് പ്രവാചകൻ വേഗത്തിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേഗത്തിലേക്ക് കടന്നു വന്നതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിന്റെ മുട്ടുവരെ കാണാൻ പാകത്തിൽ പ്രവാചകൻ അത്ര വേഗത്തിലാണ് പള്ളിയിലേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് ആ പള്ളിയിൽ മഗ്‌രിബ് നമസ്കരിച്ച് ഇശാ നമസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളോട് അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, അബ്ശിറു, നിങ്ങൾ സന്തോഷിക്കുക, ഹാദാ റബ്ബുക്കും, നിങ്ങളുടെ റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് ഫതഹ ബാബൻ മിൻ അബ്വാബിസ് സമാ, ആകാശലോകത്തിന് ഒരു വാതിൽ അല്ലാഹു തുറന്നിരിക്കുന്നു. എന്നിട്ട് യുബാഹി ബിക്കുമുൽ മലായിക, എന്നിട്ട് മലക്കളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പെരുമ നടിക്കുകയാണ്, പുളകം കൊള്ളുകയാണ്, സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു മലക്കളോട് പറയുകയാണ്, ഉൻളുറൂ ഇലാ ഇബാദി, ഓ മലക്കുകളെ, നിങ്ങൾ എന്റെ അടിമകളിലേക്ക് നോക്കൂ. ഖദ ഖലൗ ഫരീളത്തൻ, അവരൊരു നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞു. വഹും യന്തളിറൂന ഉഖ്റ, മറ്റൊരു നമസ്കാരത്തിന് വേണ്ടി അവർ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പുളകം കൊള്ളുമെന്നും മേനി പറയുമെന്നും സന്തോഷിക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇശാ നമസ്കാരം വരെ പള്ളിയിലിരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു. അത്രമാത്രം പ്രതിഫലമുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഇരിക്കുകയും അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിന്റെ കലാമ് ധാരാളമായി ഓതുകയും പാരായണം ചെയ്യുകയും അത് പഠിക്കുകയും അള്ളാഹുവിനെ കുറിച്ച് ഉള്ള സദസ്സുകളിൽ പങ്കെടുക്കുകയും അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ അള്ളാഹുവിനെ ഓർത്ത് ദിക്റെടുത്ത് ഈ അശ്രദ്ധമായ സമയത്ത് അള്ളാഹുവിനെ ധാരാളം ഓർക്കുകയും ചെയ്യുന്ന ഇബാദുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ നാം ഏവരും പരിശ്രമിക്കണം. അള്ളാഹുവിന്റെ ഭവനങ്ങൾ കേവലം 5 വഖ്ത് നമസ്കാരത്തിന് മാത്രം വരികയല്ല, മറിച്ച് മറ്റുള്ള സമയങ്ങളെല്ലാം ഒഴിവ് കിട്ടുമ്പോഴെല്ലാം അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ വന്ന് അള്ളാഹുവിന്റെ കലാമോദി അള്ളാഹുവിനെ ധാരാളം നമസ്കരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും കഴിയുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ നാം നമ്മുടെ സമയത്തെ കണ്ടെത്തുകയും ചെയ്യുക. അത്തരത്തിലുള്ള ഇബാദുകളുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാഹ്, ഒരു സംഘം ആളുകൾ ഒരുമിച്ച് കൂടുന്നില്ല. എവിടെ? ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ല, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്നൊരു ഭവനത്തിൽ, യത്ലൂന കിതാബല്ലാഹ്, അവർ അള്ളാഹുവിന്റെ ഗ്രന്ഥമായ ഖുർആൻ പാരായണം ചെയ്യുന്നു, അത് പഠിക്കുന്നു. വയതദാറസുനു, അത് പരസ്പരം അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അതിന്റെ ആശയങ്ങളും അർത്ഥങ്ങളും പഠിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ. അങ്ങനെയുള്ള ഒരു സമൂഹത്തിന്റെ മേൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അള്ളാഹുവിൽ നിന്ന് അവർക്ക് ഒരു സമാധാനം ഇറങ്ങും. വഹശിയത്തുമുർ റഹ്മ, അള്ളാഹുവിനുള്ള കാരുണ്യം അവരെ പൊതിയും. വഹഫത്ഹുമുൽ മലായിക, മലക്കുകൾ അവരെ ചുറ്റിപ്പൊതിയും. വദകറഹുമുല്ലാഹു ഫീമൻ ഇൻദഹ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഏറ്റവും അടുത്തുള്ള മുഖറബീങ്ങളായ മലക്കുകളെ അടുത്ത് ഈ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ അള്ളാഹുവിന്റെ കലാം ഓതുകയും അത് പഠിക്കുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്യുന്നവരെ കുറിച്ച് മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറയുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ അള്ളാഹുവിന്റെ കലാം ഓതുക, അത് ചർച്ച ചെയ്യുക, ഖുർആൻ ക്ലാസുകളും ഖുർആൻ പഠനങ്ങളും ഹദീസ് പഠനങ്ങളും ദീനീയായ മജ്ലിസുകളുമെല്ലാം ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായ സമാധാനവും കാരുണ്യവും മലക്കുകളുടെ പ്രത്യേകമായ സംരക്ഷണവും അള്ളാഹു പ്രത്യേകം അവന്റെ മലക്കുകളോട് അവരെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയുകയും സംസാരിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഐഹികമായ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളും അള്ളാഹുവിലേക്ക് മടങ്ങുവാനും അവന്റെ മസ്ജിദിലേക്ക് വരാനും അവിടെ സമയം കണ്ടെത്തുവാനും നമ്മുടെ മനസ്സിന്റെ ഇഹപര പ്രശ്നങ്ങളെല്ലാം തന്നെ അവിടെ അള്ളാഹുവിനോട് തുറന്നു പറയുകയും ഈ ലോകത്തും പരലോകത്തും സൗഭാഗ്യപൂർണമായ സന്തോഷകരമായ ആനന്ദകരമായ ഒരു ജീവിതം നൽകുവാൻ വേണ്ടി റബ്ബിനോട് സദാസമയം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ നാം ഏവരും ശ്രമിക്കണം. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ഉന്നതമായിട്ടുള്ള പദവികളും സ്വർഗീയമായ സ്ഥാനമാനങ്ങൾ അവർക്ക് പ്രത്യേകമായി ലഭിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ നിയ്യത്തുകൾ നന്നാക്കി അള്ളാഹുവിന്റെ ഭവനങ്ങൾ സജീവമാവുകയും കിട്ടുന്ന സമയങ്ങൾ അള്ളാഹുവിന്റെ ഭവനത്തിൽ നമ്മൾ താമസിക്കുകയും അവിടെ നിന്ന് പഠിക്കുകയും ഒരു നമസ്കാരം കഴിഞ്ഞ് മറ്റൊരു നമസ്കാരത്തിന് പ്രതീക്ഷിക്കുകയും അങ്ങനെ പ്രതിഫലേച്ഛയോടുകൂടി നാളെ അള്ളാഹുവിനെ മുന്നിൽ കണ്ടുകൊണ്ട്, സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ട്, അതുപോലെ തന്നെ മലക്കുകളുടെ നല്ല സംസാരം കേട്ടുകൊണ്ട് ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളിലും മുഴുകി ജീവിക്കുവാൻ നാം ഏവരും ശ്രമിക്കുക. അത്തരക്കാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അൽ ഗഫൂറും ഗഫാറുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പുറത്തു നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أحينا للكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.